സിറിയൻ വാർത്താ ഏജൻസിയായ സന റിപ്പോർട്ട് ചെയ്ത പ്രകാരം IDF ആക്രമണത്തിൽ ഒരു സിറിയൻ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. ക്യുനൈത്രയിലെയും ദാറയിലെയും രണ്ട് സിറിയൻ സൈനിക സൈറ്റുകൾ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിച്ചതായി ഏജൻസി അവകാശപ്പെട്ടു. കൊല്ലപ്പെട്ട ഉദ്യോഗസ്ഥൻ ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പുമായി അടുപ്പമുള്ളയാളാണ് എന്നും ചില റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നുണ്ട്. ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള ആരെയും വെറുതെ വിടില്ലെന്ന ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. ലെബനാനിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള കാരണവും ഇതുതന്നെയാണ്. ക്യുനൈത്രയിലെയും ദാറയിലെയും രണ്ട് സിറിയൻ സൈനിക സൈറ്റുകൾ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിച്ചതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെട്ടിട്ടുണ്ട്. ഒക്ടോബർ 7 മുതൽ സിറിയയിലെ ഹിസ്ബുള്ളയുടെയും മറ്റ് ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെയും 50-ലധികം കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ജെറുസലേം വെളിപ്പെടുത്തിയെങ്കിലും സിറിയൻ പ്രദേശത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ അപൂർവമായി മാത്രമാണ് ഇസ്രയേൽ നടത്തുന്നത്. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ കണക്കനുസരിച്ച് ഒക്ടോബർ 7-നും മെയ് 15-നും ഇടയിൽ സിറിയയിലെ ടെഹ്റാൻ പ്രോക്സികൾ ജൂത രാഷ്ട്രവുമായി അതിർത്തി കടന്ന് കുറഞ്ഞത് 40 ഡ്രോണുകളെങ്കിലും വിക്ഷേപിച്ചിട്ടുണ്ട്. ഈ മാസം ആദ്യം വടക്കൻ സിറിയയിലെ ഒരു കോപ്പർ പ്ലാന്റിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാൻ അനുകൂല ഭീകരസേനയിലെ 16 അംഗങ്ങളെങ്കിലും കൊല്ലപ്പെട്ടിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 1-ന് സിറിയയുടെയും ലെബനന്റെയും ഉത്തരവാദിത്തമുള്ള നേതാവുൾപ്പെടെ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിലെ 7 അംഗങ്ങൾ ദമാസ്കസിലെ ഇറാൻ എംബസിയോട് ചേർന്നുള്ള കെട്ടിടത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഔദ്യോഗികമായി ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ 4 ഇസ്രയേൽ ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞത് ഇസ്രയേലാണ് ആക്രമണം നടത്തി എന്നതുതന്നെയാണ്. ഇതിനു പകരമായി 300-ലധികം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇറാനും തിരിച്ചടിച്ചിരുന്നു. അതേസമയം ഇസ്രയേലും സൈപ്രസും ആക്രമിക്കുമെന്ന് ഹിസ്ബുള്ള തലവൻ അറിയിക്കുകയും ചെയ്തു. പലസ്തീൻ റിപ്പോർട്ടുകൾ പ്രകാരം IDF ആക്രമണത്തിൽ റഫ നഗരത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ അൽമുവാസി പ്രദേശത്ത് തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനിടെ 5 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. ഇസ്രയേൽ ലബനാൻ സംഘർഷം ഇല്ലാതാക്കാൻ ഗാസയിൽ വെടിനിർത്തൽ അനിവാര്യമാണെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ നേതാക്കളുമായി ആന്റണി ബ്ലിങ്കൻ ആശയവിനിമയം തുടരുന്നതായി US state വകുപ്പ് അറിയിച്ചു. ഇസ്രയേൽ ദേശീയ സുരക്ഷാ വകുപ്പ് മേധാവികൾ ഉൾപ്പെടെയുള്ളവരെ ചർച്ചയ്ക്കായി അമേരിക്കയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ, പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ എന്നിവർ ഇസ്രയേൽ നേതാക്കളുമായി ചർച്ച നടത്തും. ഗാസയിൽ മാത്രമല്ല ലബനാന് നേരെയും വ്യാപക ആക്രമണത്തിന് മടിക്കില്ലെന്ന് നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിനെ കൂടുതൽ തകർക്കാനാണ് നെതന്യാഹുവിന്റെ നീക്കമെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് കുറ്റപ്പെടുത്തി. സർക്കാർ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട് തെല്ലവീവിൽ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് മുൻപാകെ ആയിരങ്ങൾ പ്രകടനം നടത്തി. ഇസ്രായേലിനുള്ള ആയുധങ്ങൾ തടയുന്നതായ നെതന്യാഹുവിന്റെ പ്രസ്താവനയെ വിമർശിച്ച് അമേരിക്കയും രംഗത്ത് വന്നിട്ടുണ്ട്. റഫ ഉൾപ്പെടെ ഗാസയിലുടനീളം ഇസ്രായേൽ ആക്രമണം തുടർന്നു. പിന്നിട്ട 24 മണിക്കൂറിനിടെ 35 പേർ കൊല്ലപ്പെടുകയും 100-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് നടത്തിയ ആക്രമണത്തിൽ 5 സൈനികർക്ക് പരിക്കേറ്റതായും ഇവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമെന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ലബനാനെതിരായ യുദ്ധത്തിൽ ഇസ്രയേലിന് സൈനിക താവളമൊരുക്കാൻ തുനിയുന്നതായ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ ആരോപണം തള്ളി സൈപ്രസ് രംഗത്തുണ്ട്. പ്രശ്നപരിഹാരമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇസ്രയേലിനെ സൈനികമായി പിന്തുണയ്ക്കുക ലക്ഷ്യമല്ല എന്നും സൈപ്രസ് നേതൃത്വം വിശദീകരിച്ചിട്ടുണ്ട്. ചെങ്കടലിൽ ഒരു കപ്പൽ കൂടി ആക്രമണത്തെ തുടർന്ന് കടലിൽ മുങ്ങിയെന്ന് ഹൂതികളും അറിയിച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കിടെ 6 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായും ഹൂതികൾ അവകാശപ്പെടുന്നു. News desk, Keralakaumudi.